ആ ദിവസം മരിച്ചവരെല്ലാം ഉണർത്തപ്പെടും. അതെ, പ്രണവിന്റെ കരിയർ ബെസ്റ്റ് കാണാൻ നിങ്ങൾ ഒരുങ്ങിക്കോളൂ. പ്രണവ് മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി Rahul സദാശിവൻ സംവിധാനം ചെയ്യുന്ന Dies Iraeയുടെ ഏറ്റവും പുതിയ ട്രെയിലർ പുറത്തിറങ്ങി. ഇതുവരെ കാണാത്ത പുതിയ പല സീനുകൾ ഉൾപ്പെടുത്തി ഇറങ്ങിയ ട്രെയിലറിന് ഭീതിപ്പെടുത്തുന്ന രംഗങ്ങൾ കാണാം. ഒരു ഗംഭീര ഹൊറർ ചിത്രം തന്നെയാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്, സംശയമില്ലാതെ തന്നെ പറയാം. പ്രണവിന്റെ ഇതുവരെ കാണാത്ത ഒരു മുഖമാണ് ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ ഭീതിയിലാക്കാൻ കഴിവുള്ള ഒരു സിനിമ തന്നെയാകും Dies Irae എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ആ ഈ ചിത്രം മലയാളത്തിന്റെ ഹൊറർ ജോണറുകളിൽ ഇന്ത്യയിലെ ഒരു പ്രത്യേക സ്ഥാനം നേടുമെന്ന് ഉറപ്പാണെന്നും പ്രമേഹത്തിന് ശേഷം Rahul സദാശിവൻ ഒരിക്കലും നിരാശപ്പെടുത്തില്ലെന്നും കമന്റുകൾ വരുന്നു. ഒക്ടോബർ മുപ്പത്തൊന്നിന് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററിലെത്തും. കേരളത്തിൽ ഉൾപ്പെടെ ഒക്ടോബർ മുപ്പതിന് രാത്രി ഷോ സിനിമയുടെ പെയ്ഡ് പ്രീമിയർ ഷോ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ട്. രാത്രി ഒമ്പത് മണി മുതൽ ഷോ ആരംഭിക്കുമെന്ന് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നു. ഗൾഫിലും യു കെയിലും ഉൾപ്പെടെ ഒക്ടോബർ മുപ്പതിന് പ്രീമിയം ഷോകളുണ്ടാകും. ഗൾഫിലെ ചിത്രത്തിന്റെ ബുക്കിംഗ് ഇതിനോടകം ആരംഭിച്ചിട്ടുമുണ്ട്. എന്നാൽ കേരളത്തിലെ പ്രീമിയം ഷോകളെ സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുമില്ല. എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡിൽ നിന്ന് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.